ഗൈസ്, അപ്പം ഇന്നൊരു ചെറിയൊരു ഹോം ടൂർ, ഹോം ടൂർ എന്നല്ല, വീട്ടിൽ ചെറിയൊരു വർക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അത് കാണിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ചാനലിൻ്റെ തുടക്ക സമയത്തൊക്കെ, ചാനലിൻ്റെ തുടക്ക സമയത്തല്ല, എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ തുടക്ക സമയം, എൻ്റെ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഞാൻ താമസിച്ചിരുന്ന റൂമുണ്ട്, ഞാൻ താമസിച്ച വീട്ടിലെ ഒരു റൂമുണ്ട്. ആ റൂം ഇന്ന് ഫുൾ പൊളിച്ചിറക്കി ഗൈസ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് ആ റൂമിൽ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം അതൊന്ന് നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതിൻ്റെ അതൊന്ന് കാണിക്കാനായിട്ട് വന്നതാണ്. കാണിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം രാവിലെ നമ്മൾ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ആ ഒരു സമയത്ത് ഇതൊക്കെ ചാനൽ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വാലന്റീനോ റോസി ഫോർട്ടി സിക്സിൻ്റെ ഒരു ആരാധന മൂത്തപ്പം ഞാൻ ഒരു ദിവസം കാറ്ററിങ്ങിന് പോകുമ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടും. ആ അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചോട്ട് വന്നൊരു ഫ്ലെക്സാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. വീട്ടിൻ്റെ എൻ്റെ എൻ്റെ റൂമിൻ്റെ അകത്ത് ഒട്ടിക്കാനുള്ള ഒരു ഫ്ലെക്സാണ് ഇതാ ഈ കാണുന്നത്. അന്നത്തെ ഒരു ഭ്രാന്ത് പിടിച്ച സമയത്ത്. പക്ഷേ ഞാൻ പിന്നെ ആ ഒരു സമയവും ഞാൻ അത് എൻ്റെ ഒരു സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടി നിന്നതാണ്. ഇതാണ് എൻ്റെ ചേട്ടൻ്റെ റൂം. എൻ്റെ റൂം അതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഭവമില്ല. അപ്പം ആ റൂമിൻ്റെ അപ്പുറത്താണ് എൻ്റെ പഴയ റൂം. അപ്പം ആ റൂം ജസ്റ്റ് ഒന്ന് പൊളിച്ച് അവിടെ ബാത്റൂം ആക്കാനുള്ള ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, പണിയൊക്കെ ഉഷാറല്ലേ?
ഇതേ ഇതിന്റെ മേളിൽ നിന്ന് വെള്ളം വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ആണല്ലേ? അയ്യോ, ആ മോളിൽ കെട്ടി കിടക്കുന്ന വെള്ളം. ആ
കെട്ടിക്കിടക്കണ മാത്രമല്ല, മേളത്തെ പ്ലാസ്റ്റർ ചെയ്ത് മൊത്തം പോയത്.
ആ ആ ആ ആ
അതിന് ഒന്നേന്ന് ചെയ്യണോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഷീറ്റ് അടിക്കണം.
ഓ
അവിടെ നനയാതിരുന്നാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്താലും ഇങ്ങനെ വെള്ളം വരുന്നുകൊണ്ടിരിക്കും. കണ്ടണ്ട, ഇപ്പൊ അവിടെ മേളിൽ തൂത്തുവാരി ഇറങ്ങി പറഞ്ഞ വെള്ളമാണ്.
ഓ ശരി ശരി ശരി, അത് നോക്കാം. ആ റൂം ഇതാ ഇപ്പം സ്പ്ലിറ്റാക്കി രണ്ടാക്കി. ഇതിപ്പോൾ പകുതി ഒരു ബാത്റൂം വയ്ക്കാനുള്ള സംഭവമാക്കി. ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മളെ വാലന്റീന റോസിയുടെ ഒരു ഫ്ലെക്സ് ഉള്ളത്. അപ്പം മോള് വെള്ളത്തിൻ്റെ സംഭവം ഒന്ന് സോൾവ് ആക്കണം. അപ്പോൾ പകുതിയാക്കി, ബാക്കി പകുതി അപ്പുറത്തുണ്ട്. അത് ഞാൻ ജസ്റ്റ് അല്ലാതെ കാണിച്ചു തരാം. അത് മാത്രമല്ല വേറെയും കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ആ റൂമിൽ പോകാനുള്ള വേറൊരു വഴി ഉണ്ടായിരുന്നു കേട്ടാ. നമ്മൾ അടുക്കളയിലും ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തതാ. ഇവിടുത്തെ ടൈൽസും സംഭവങ്ങളൊക്കെ മാറ്റി ഒന്ന് അടിപൊളിയാക്കി. നമ്മൾ ബാത്റൂമും ഒന്ന് അടിപൊളിയാക്കി. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ട്. അടുക്കള സെറ്റപ്പൊക്കെ ആക്കി. എന്താ ഈ അടുക്കള വഴി എൻ്റെ ആ പഴയ റൂമിലോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പം അതും ക്ലോസ് ചെയ്ത് എൻ്റെ പഴയ റൂം എനിക്ക് ഫുള്ളായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ റൂം ഇനി വിടാം. പക്ഷേ അത് ഉണ്ട്, പക്ഷേ ചെറിയ റൂമിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് നമ്മളെ വീടിൻ്റെ സൈഡ് വാരം പോകാൻ നേരത്ത് ഇവിടെയാണ് നമ്മളെ ഡോറ്. ഇവിടെ ഞാൻ പണ്ട് ഒട്ടിച്ചതാണ് നയൻറ്റി ത്രീ. പിന്നെ നമ്മളെ ഗിയർ ഓണുള്ള സ്റ്റിക്കർ അതൊക്കെ ഇരിപ്പുണ്ട്. അയ്യോ, ഇങ്ങനെ ഒരു കുഞ്ഞു റൂമാക്കിയിട്ടുണ്ട് നമ്മൾ സ്റ്റുഡിയോ സെറ്റപ്പ്. അങ്ങനെയാണെങ്കിൽ ഇതാ ഈ കുഞ്ഞു റൂമിലിട്ട് നമുക്ക് സെറ്റാക്കാം. ഇത് മതി. മറ്റേ കുറേ വിശാലമായിട്ട് സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഞാൻ ട്രിപ്പിനായിട്ട് വരുമ്പോൾ എൻ്റെ റൈഡിങ് ഗിയേഴ്സും സംഭവങ്ങളും എല്ലാം ഈ റൂമിൻ്റെ അകത്താണ് ഞാൻ എടുത്ത് കളഞ്ഞിട്ട് അകത്തോട് കയറി പോകും. എല്ലാ റൈഡിങ് ഗിയേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തായിരുന്നു. എൻ്റെ പഴയ സാധനങ്ങളൊക്കെയാണ് ഇത് അവിടെ ഇരിക്കുന്ന. വേറെ ടയർ ഇരിപ്പുണ്ട്, പഴയ ബൂട്ടുകൾ, സംഭവങ്ങൾ, എന്താണ് ത്രീ നയൻറ്റിയുടെ സാധനങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് ഇരിക്കുക. എല്ലായിടത്തും പുറത്തിട്ടേക്കാണ്, പണി നടക്കുന്നുണ്ട്. ആ സോളോ വ്ളോഗ്സിൻ്റെ സ്റ്റിക്കറൊക്കെ കണ്ട അന്ന് പണ്ട് പണ്ട് കാലത്തൊക്കെ ഇവിടെ വന്നിട്ടുള്ളതാ. പണ്ട് സമയത്ത് ഇവിടെ വന്നപ്പോൾ സ്റ്റിക്കറൊക്കെ എടുത്ത് ഒട്ടിച്ചതാ. എല്ലാം ഒരു ഓർമ്മയാ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി നമ്മളെ അച്ചുക്കുട്ടിയായിട്ട് നേരെ നമ്മൾ അങ്കമാടി വന്നേക്കാണ് കേട്ടോ. അച്ചുക്കുട്ടി അങ്കമാടി ഇറക്കി വിടാനായിട്ട് വന്നേക്കുകയാണ്. പൊയ്ക്കോ അച്ചു, ടാറ്റ ടാറ്റ പറടി, ഇങ്ങോട്ട് നോക്കി പറടി. അച്ചു പോവോ?
അച്ചു പോവാന്ന് ഞാൻ ചെല്ലണ്ടെന്ന്.
ആ എങ്കിൽ ഓക്കെ. അച്ചുക്കുട്ടി പോണണ്ട. അങ്കമാടിയുടെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. തെന്നി വീഴാതിരിക്കാൻ വേണ്ടി മരമൊക്കെ മുറിച്ച് വഴിയിലിട്ടേക്കുക. ഇതിവിടെ ഒരാൾ ഒരു ദിവസം വീഴുകയും ചെയ്തു, പായൽ പിടിച്ച് കിടക്കുന്നുണ്ടേ. ഇതിൻ്റെ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയാൽ അത്രയും നല്ലതല്ലേ. പോവാം. അടുത്തത് നമ്മുടെ ഒരു ലാപ്ടോപ്പ് ഉണ്ട്. എൻ്റെ എൻ്റെ ലാപ്ടോപ്പാണ്. ഈ ഇടയ്ക്കാണ് ഇതിപ്പോൾ എൻ്റെതായത്. ഇത്ര നാൾ ഇവിടെ ചേട്ടൻ്റെ ലാപ്ടോപ്പായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു സ്റ്റോറി ഇട്ടില്ലായിരുന്നു അവർ, അതിൻ്റെ പേരെന്തായിരുന്നു, ഏതാ ഒരു കമ്പനിയുടെ ഒരു ലാപ്ടോപ്പ്, ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം അത്ര റേറ്റുള്ള ലാപ്ടോപ്പാണ് കേട്ടോ. എൻ്റെ ഇവളെ ഇവളെ അളിയനല്ല, ഇവളെ ചേട്ടൻ, അതായത് എൻ്റെ അളിയൻ എടുത്തായിരുന്നു. അതിൻ്റെ സ്റ്റോറിയാണ് ഞാൻ ഇട്ടത്. എല്ലാവരും വിചാരിച്ച് ഞാൻ ആ ലാപ്ടോപ്പ് എടുത്തിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ എൻ്റെ ഫോണിലാണ്, ഷൂട്ട് ചെയ്യുന്നത് ഫോണിലാണ്. ലാപ്ടോപ്പ് ഞാൻ ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടില്ല, ലാപ്ടോപ്പ് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അപ്പം പുതിയ എടുത്തപ്പോൾ അവൻ്റെ ഇരുന്ന ഒരു പഴയ ലാപ്ടോപ്പ് എനിക്ക് തന്നതാണ്. ഇത് കുറച്ച് ഓൾഡ് മോഡലാണ്. നമ്മളെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കത്തില്ല കേട്ടോ. അതായത് ഫോർ കെ ഒന്നും സപ്പോർട്ടാകാത്ത മോഡലാണ്. ഇതാ സി ഡി ഒക്കെ ഇടാനുള്ള ട്രൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയ്ക്ക് പഴയൊരു മോഡലാണ്. അപ്പോൾ എന്തായാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇരിക്കുകയല്ലേ, ഒന്ന് ഫോർമാറ്റൊക്കെ ചെയ്ത് ഒന്ന് വിൻഡോസൊക്കെ ആക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതും കൊണ്ട് നമ്മൾ നേരെ ആറ്റിങ്ങ ലാപ്ടോപ്പൊക്കെ ശരിയാക്കുന്ന ഷോപ്പിലോട്ട് പോവേന കേട്ടോ. നേരെ അങ്ങോട്ട് പോയിട്ട് കാണാം. അങ്ങനെ ലാപ്ടോപ്പ് റെഡിയാക്കാനായിട്ട് നമ്മുടെ ഷോപ്പിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലാപ്ടോപ്പ് റെഡിയാക്കുന്ന പരിപാടി നടന്നിട്ടില്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ ലാപ്ടോപ്പിൻ്റെ ചാർജർ ഞാൻ എടുക്കാൻ മറന്നുപോയി. ചാർജർ വീട്ടിലായിപ്പോയി, ചാർജർ അവരിലും ഇല്ല. അപ്പം അതുകൊണ്ട് ലാപ്ടോപ്പ് തിരിച്ചു കൊണ്ടുവന്ന് സമയം വൈകിട്ടായി, മൂന്നരയായി. നമ്മൾ അച്ചുക്കുട്ടിയെ വിളിക്കാനായിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പൊ മേടിച്ചോണ്ട് വരാം. അച്ചു കമോൺ, പഠിച്ചല്ല? എന്തിനാ പഠിച്ച്? ഏത് ജെ സി ബിയാ? അപ്പം ദാ എന്നെ ചുറ്റിപ്പറ്റി ഇരിക്കാണ് കേട്ടോ. അത് നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോൾ അടുത്ത് എവിടെ പോകാൻ ഗായത്രി? ബീച്ചിൽ പോകാം. നമ്മൾ വർക്കല ബീച്ചിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ചില്ലടിക്കാനുള്ള പരിപാടിയാണ്.
മഴയത്ത്.
മഴയത്ത് അതെ, അച്ചുക്കുട്ടിയും ഗായത്രിയും ഞാനും കൂടെ ബീച്ചിൽ പോകും. ബീച്ചിൽ രണ്ടുപേരും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
നമ്മളിനി നേരെ എവിടെ പോണച്ചു? എവിടെ പോണടേ?
അത് എന്തിനാ എന്തോ.
നീ എവിടെ പോണ?
ഇതാണ് ബീച്ച്.
ഏ
ബീച്ചിൽ പോണം.
ബീച്ചിൽ പോകുന്ന വഴിക്ക് ഇതാ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അച്ചുവിന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ടിഫിൻ ബോക്സ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തു. ഇതിനു വേണ്ടി കുറച്ച് ദിവസം കൊണ്ട് കറിയായിരുന്നേ. എന്താ എന്തരി വണ്ടിയാ?
ഇത് വണ്ടിയാണ്. വണ്ടി ഊൺ.
ഏ സ്പൂണാ? കരണ്ടി എന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഒരു എയർ ഫ്രഷറും കൂടെ വാങ്ങിച്ചു കേട്ടോ. സാധനം മുപ്പത് ദിവസത്തേക്ക് നിൽക്കുന്ന പറയണ. കാറ് കുറച്ച് ബാഡ് സ്മെല്ലുണ്ട്, അത് മാറ്റാനായിട്ട്. പിന്നെ ഇവിടെ അടുത്തെന്താ സെർച്ചിങ്ങിലാണ് ഗായത്രി? എന്താണ് ചുമ്മാ നോക്കിയതല്ലേ?
എല്ലാം ചുമ്മാ നോക്കിയത്.
ഓക്കെ, ഞാൻ സത്യം പറഞ്ഞാൽ ഇത് വാങ്ങാനായിട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ താഴോട്ട് പോയി നമുക്ക് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ, വെജിറ്റബിൾസ് അല്ലല്ലോ, കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കണം. നോക്കാം. രണ്ട് ചോളവും പിന്നെന്തൊക്കെ വാങ്ങിച്ച ഗായത്രി? ആ അതാണ് അച്ഛൻ ലഞ്ച് ബോക്സ്.
ലഞ്ച് ബോക്സ്
ആ പൊട്ടിക്കുകയും ചെയ്താ. അപ്പം ഏത് പൊട്ടിക്കാൻ പറ്റുന്നില്ല അച്ചു, ഒരു പൊട്ടിച്ചു വിടുക ഗായത്രി നോക്കിക്കൊണ്ടിരിക്കാ.
ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി പാടുണ്ട് കേട്ടാ. ഇതിനകത്ത് എന്തിനുണ്ട്?
പൊട്ടിയകത്ത് വീണത്.
അല്ല, ഇത് എക്സ്ട്രാ ഒന്ന് വെച്ചേക്കുന്നതേ.
ആഹാ, പൊട്ടൻ ഇടാനല്ലേ. അച്ഛൻ വെച്ച് സ്പൂണായിരിക്കും.
കൊച്ചി സ്പൂണെന്ന് പറഞ്ഞാണ് എടുത്തത്.
മാർക്കറ്റിലെ പർച്ചേസ് കഴിഞ്ഞ് നേരെ ഇതാ വന്നത് ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ്. അവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചില്ല, റേറ്റ് കൂടുതലായതുകൊണ്ട് പുറത്തെ കടയിൽ നിന്ന് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാറ് കേട്ടോ. ഇതെന്താണ് പേരെന്താണ് ഇതിന്റെ?
Plum.
Plum cake. അപ്പൊ ദാ നമ്മളെ ചോളം വീട്ടിൽ വന്നു തന്നെ ചോളം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. എന്താ ഗായത്രി, എന്താ
ഏ എന്ത് ഇതെങ്ങനെ ഇപ്പുറത്താക്കും? വെന്തില്ലേ നീ?
ഇത് മുറിച്ചാ നീ പകുതി രണ്ടാക്കി?
ഓ വേവണ്ടേ?
എന്തിനാ? അല്ല ഒറ്റയടിക്കില്ല, മൂന്നാറൊക്കെ കിട്ടണൊക്കെ ഉണ്ടായിക്കൂടെ എന്നാ വലിയ പീസായിട്ട്
അതിൽ വെക്കാൻ സ്ഥലമില്ല.
തന്നെ.
ഉണ്ടായത് ഇത്ര വലുതായിപ്പോയി.
ഓക്കെ,
ഇനി മസാല കഴിക്കും.
ഏ എങ്ങനെയാണ് മസാല? പോയാ മസാല റെഡിയാണ് അവിടെ.
ഉപ്പും മുളകുപൊടി നാരങ്ങ.
നാരങ്ങ. ഓക്കെ.
ഏ
അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് വീടെടുക്കാൻ കൊള്ളാം അല്ലേ? അമ്മ അമ്മ സ്റ്റൈല് വെട്ടമുണ്ട് ഇപ്പൊ.
വെട്ടമുണ്ടില്ലേ?
ഇപ്പൊ സെറ്റ് വെട്ടം, സ്റ്റൈൽ ഫുൾ അമ്മയ്ക്കാണ് ഇപ്പൊ. ഇപ്പൊ കൊള്ളാം, ക്യാമറ കാണാൻ നല്ല രസമുണ്ട്
നിനക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ എത്രയും പൈസ ചെലവാക്കി ശരിയാക്കിയത്.
തന്നെ. ഞാൻ ഇവിടെ വല്ലപ്പോഴാണ് വീഡിയോ എടുക്കണം, ബാക്കി ഫുള്ള് പുറത്താണ്.
പിന്നെ ഡെയിലി എടുത്തോ?
ഫൺ മിക്സിങ് ആ ഇത്തിരി.
ഓ
അത് ചെയ്യാതെ എങ്ങനെയെന്ന് അറിയാമോ? പിടിച്ചാ ഞാൻ കാണിച്ചു തരാം. ഉഫ്, തേക്കിന് കൈയിട്ട് ഇത് ഏത് ഇങ്ങനെ തരിഞ്ഞ്
ഞാൻ ഇതിൽ മിക്സ് ചെയ്തില്ല. അല്ല അല്ല,
ഞാൻ ശരി ചെയ്തുതരാം. എന്തടി മാത്രം ചെയ്യണ
എന്താ എരിയുന്നു, പുളിപ്പും കൂടി പോയി.
നാരങ്ങ ഇങ്ങനെ എടുക്കണം.
ആ അങ്ങനെയായിരുന്നു കേട്ടോ.
ആ. അവള് കൈയിട്ട് തട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. നമ്മ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേരാ കേട്ടോ.
ഇതെവിടെ അമ്മൂമ്മയുടെ വീട്ടിന്നാ?
ഇത്ര നേരം ഇവിടെ നിന്നപ്പോ അമ്മ കൊണ്ടുവന്നില്ല, വീടെടുത്തപ്പോ കൊണ്ടുവന്നേ.
ബോളടിച്ച് ഇപ്പഴത്തെ വേണമെടുത്ത് തിന്നാന്ന് വെച്ചാൽ അങ്ങനെ നിനക്ക് തരാന്ന് വെച്ചാ അപ്പൊ അത് കുറ്റമാണ്.
കുറ്റം. അപ്പൊ നമ്മളെ ചോളം എന്താ റെഡി. ഇനി നമുക്കിത് കഴിക്കാം. വാ. സാധനം കൊള്ളാം കേട്ടോ.
ഇത്ര വേണ്ടേ?
പറഞ്ഞു ഞാൻ കണ്ടില്ല സിനിമ ഞാൻ.
കൊള്ളാവോ?
അച്ഛൻ കൊടുത്താൽ മതി.
ഉം.
അച്ഛൻ കൊടുത്തില്ല ഇത്ര മതി.
ആ എന്തിന്റെ തോരൻ അരിയടാ നീ?
ഇല്ല, അമ്മയ്ക്ക് അത്ര മതിയെന്ന്.
എങ്ങനെയുണ്ട്?
ഉം കൊള്ളാം, സൂപ്പർ.
കൊള്ളാം. ക്യാമറ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
എന്താ
സിക്സ്റ്റി പ്രോ മാക്സ്. എങ്ങനെയുണ്ട് അച്ഛൻ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അച്ഛൻ മാത്രം നല്ലോണം പറഞ്ഞു സൂപ്പർ എന്ന്.
തിന്നില്ല അവള്.
ഓക്കെ,
കടിച്ചില്ല.
ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞൊരു ഫാമിലി ബ്ലോഗ് കണക്കും ഒന്ന് എടുത്തതാണ്. ഓക്കെ, കഴിക്കട്ടെ. ഇനിയിപ്പോ രാത്രി അതിന് വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ. മാ ബൈ പറ.